കേരള ആരോഗ്യ സർവകലാശാല സംസ്ഥാന അത്ലറ്റിക് മീറ്റിന് ചൊവ്വാഴ്ച പരിയാരത്ത് തുടക്കമാകും. 1000-ൽ പരം അത്ലറ്റുകൾ മീറ്റിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. കേരള ആരോഗ്യ സർവകലാശാല സംസ്ഥാനതല അത്ലറ്റിക് മീറ്റിന് ചൊവ്വാഴ്ച കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സിന്തറ്റിക് ട്രാക്കിൽ തുടക്കമാകും. രാവിലെ 6:30 മുതൽ 11:30 വരെയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 6:30 വരെയുമാണ് മത്സരങ്ങൾ നടക്കുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരള ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്ന medical, dental, Ayurveda, homeo, nursing, pharmacy, paramedical, മറ്റ് അനുബന്ധ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 1000-ൽ പരം അത്ലറ്റുകളാണ് മീറ്റിൽ വിവിധ മത്സരങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്. 1000-ൽ പരം അത്ലറ്റുകളാണ് മീറ്റിൽ വിവിധ മത്സരങ്ങളിലായി മാറ്റുരയ്ക്കുക. അന്താരാഷ്ട്ര നിലവാരത്തിനൊത്ത പരിയാരം Government Medical College synthetic track മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ച ശേഷം ആദ്യമായി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല അത്ലറ്റിക് മീറ്റാണിത്. ഒരേ സമയം അര ഡസനോളം ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. അത്ലറ്റിക് മീറ്റിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നിർവഹിക്കും. ഒളിമ്പ്യൻ മേഴ്സിക്കുട്ടൻ വിശിഷ്ടാതിഥിയാകുമെന്ന് സംഘാടക സമിതി വൈസ് ചെയർപേഴ്സൺ ഡോക്ടർ കെ.പി. ഷീബ ദാമോദർ പറഞ്ഞു.
ആരോഗ്യ സർവകലാശാലയുടെ, കേരള ആരോഗ്യ സർവകലാശാലയുടെ സംസ്ഥാനതല അത്ലറ്റിക് മീറ്റ്, 10-ാമത്തെ സംസ്ഥാനതല അത്ലറ്റിക് മീറ്റിന് ആതിഥേയത്വം ഒരുക്കാൻ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കണ്ണൂരിന് ഭാഗ്യം ലഭിച്ചു. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കഴിഞ്ഞ് ഇന്ന് രജിസ്ട്രേഷൻ ആരംഭിക്കുകയാണ്. 21, 22 തീയതികളിലാണ് ഔദ്യോഗിക ഉദ്ഘാടനത്തിന് ശേഷം മത്സരങ്ങൾ ആരംഭിക്കുക. ഇവിടുത്തെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശിഷ്ട വ്യക്തി Vice Chancellor, Kerala University of Health Sciences, Mohanan sir, Doctor Professor Mohanan Kunnummal.
വാർത്താസമ്മേളനത്തിൽ organising secretary doctor P P Bineesh, executive committee അംഗം ജനാർദ്ദനൻ ഇരിങ്ങണ്ണൂർ, programme committee chairman doctor Sarin S M, media committee convener Ajith Panoor എന്നിവരും പങ്കെടുത്തു. News bureau, Taliparamba.